AV Muhammad Sahib എന്ന AVK പാടിയിട്ടുള്ള മദനപ്പൂ പാടി നമ്മളൊക്കെ കേട്ട പാട്ടാണ്. എന്നാൽ ഈ ഒരു പാട്ട് ലവ് FM എന്ന സിനിമയിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാടിയത് എടപ്പാളിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകാരൻ എടപ്പാൾ ബാപ്പുക്കയാണ്. ബാപ്പുക്കയെ നമുക്ക് എല്ലാവർക്കും അറിയാം. മുത്ത് റസൂലിൻ്റെ മദ്ഹ് ഗാനങ്ങൾ ഒരുപാട് പാടിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു നിലയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഒട്ടനവധി മെഗാഷോ വേദികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് വേദിയിൽ ആ ഒരു ബാപ്പുക്ക, അതായത് ആ ഒരു സിനിമയ്ക്ക് വേണ്ടി പാടിയ ഒരു പാട്ട് ബാപ്പുക്ക നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. ബാപ്പുക്കയുടെ കാലിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് അല്ലേ ബാപ്പുക്ക ഇരുന്നിട്ടാണോ നിൽക്കുകയാണോ? ആ ഓക്കെ ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാടിന് അഭിമാനമായി ഷജറ എന്ന ഒരു ഷോപ്പ് വന്നിരിക്കുകയാണ്. ഈ നാടിൻ്റെ നല്ലവരായ നാട്ടുകാരുടെ എല്ലാ ആശംസകളും അദ്ദേഹത്തിന് അവർക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പാട്ടിലേക്ക് കടക്കുന്നു.
മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, അഹം മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ആഹാ മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. പുതുമാരൻ കാണും കിനാവ് ഉലകം പൂക്കും മണിയറരാവ്, മധുരസല്ലാപത്തിൻ മധുവീതു കൊണ്ടാടും മണവാട്ടി പൈങ്കിളി പെണ്ണല്ലോ, മണവാട്ടി പൈങ്കിളി പെണ്ണല്ലോ. മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, അഹം മംഗല്യം ഇന്നാണല്ലോ.
മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. അമ്പിളി കവിളത്ത് പൂത്തേ മലർച്ചെമ്പക പൂമോട്ടറുത്തേ ഇമ്പപ്പൂമാല പണിഞ്ഞുള്ള ദാമ്പത്യ കൊട്ടാരത്തിൽ വാഴും കനിയല്ലോ, കൊട്ടാരത്തിൽ വാഴും കനിയല്ലോ. മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ആഹാ മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ.
Okay, thank you, thank you. ബാപ്പുക്ക് നല്ലൊരു കൈ കൊടുക്കുക ഗംഭീരമായിട്ട്. ഓക്കെ, thank you പ്രിയമുള്ളവരെ.